വിശുദ്ധമായ ഖുർആനിലെ ഒരു അത്ഭുതകരമായ സൂറത്തുണ്ട്. അഞ്ചേ അഞ്ച് ആയത്തുകൾ മാത്രമുള്ള സൂറത്താണ്. ആ സൂറത്ത് ഒരു തവണ ഓതിയാൽ തന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നേട്ടങ്ങൾ വലുതാണ്. നമ്മുടെ കൂട്ടത്തിൽ ആക്രമിക്കപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. കുടുംബത്തിന്റെ ഉള്ളിലും കുടുംബത്തിന്റെ പുറത്തും വീടിന്റെ ഉള്ളിലും വീടിന്റെ പുറത്തൊക്കെ സഹോദരങ്ങളും സഹോദരിമാരും ആക്രമിക്കപ്പെടുന്നവരാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ശത്രു ആരാ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകും. ആ ശത്രുവിനെ പൂട്ടാനുള്ള അത്ഭുതകരമായൊരു സൂറത്ത് കൂടിയാണിത്. അതുപോലെ വേറെയും ഒരുപാട് നേട്ടങ്ങൾ ഈ സൂറത്ത് കൊണ്ട് നമുക്ക് അള്ളാഹു നൽകുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ തിങ്കളാഴ്ച രാവിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂറത്ത് ഓതാൻ നമ്മൾ ശ്രമിക്കുക. ഈ സൂറത്തിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുക, പഠിക്കുക, പകർത്തുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികവും ശാരീരികവും മാനസികവും പൈശാചികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ആഗ്രഹങ്ങളെ അള്ളാഹു സഫലമാക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ ഒരു തിങ്കളാഴ്ച രാവിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. പരിശുദ്ധമായ സഫറിലെ മൂന്നാമത്തെ തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച പകലും നാം അനുഭവിക്കാനിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹീതമായ രാപ്പകലുകളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ രാപ്പകലുകളെ സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ ദിവസങ്ങളും നമ്മിലേക്ക് ആഗതമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഒരു തിങ്കളാഴ്ച രാവ്, തിങ്കളാഴ്ച പകലൊക്കെ അനുഭവിക്കുക എന്നുള്ളത് പ്രവാചക പ്രേമികൾക്ക്, ആശിക്യങ്ങൾക്ക് ആവേശം പകരുന്നതാണ്. ഇൻഷാ അല്ലാഹ് മഹത്തായ ഈ രാവിൽ നമ്മൾ പഠിക്കുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന അത്ഭുതകരമായ ഒരു സൂറത്തുണ്ട്. വിശുദ്ധമായ ഖുർആനിലെ 111-ാമത്തെ സൂറത്താണ്. ഇൻഷാ അല്ലാഹ് ആ സൂറത്ത് ഏതാണ് എന്ന് നമ്മിൽ ചിലയാൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. ആ സൂറത്ത് ഏതാണ് എന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. അതിനു മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് 40 വർഷം പരിശുദ്ധമായ മക്കയിൽ ജീവിച്ചു. 40-ാമത്തെ വയസ്സിലാണ് നുബുവത്ത് ലഭിക്കുന്നത്. 40 വയസ്സ് വരെ അള്ളാഹുവിന്റെ റസൂല് മക്കയിലെ രാജാവിനെ പോലെയാണ് ജീവിച്ചത്. എല്ലാവരും എന്തിനും പരിഹാരമാർഗം തേടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന മുഹമ്മദിന്റെ അടുത്തേക്കാണ് കടന്നു വരിക. നുബുവത്ത് ലഭിച്ചപ്പോൾ ഒരു പർവ്വതത്തിന്റെ മുകളിൽ കയറി അള്ളാഹുവിന്റെ റസൂല് മക്കക്കാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ മക്കക്കാരെ, ഞാൻ ഈ പർവ്വതത്തിന്റെ മറുകരയിൽ നിന്നൊരു വിഭാഗം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മുഹമ്മദ്, ഇന്ന് വരെ ഞങ്ങളോട് നീ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനു വിശ്വസിക്കാതിരിക്കണം എന്ന് പറഞ്ഞപ്പോ ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന റസൂലുള്ളാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ അൽ-അമീൻ എന്ന് വിളിച്ച നാവുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ സത്യസന്ധൻ എന്ന് വിളിച്ച നാവുകൊണ്ട് ആദ്യമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശപിച്ച ഒരു മനുഷ്യനുണ്ട്. തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശമുണ്ടാകട്ടെ എന്ന് ശാപവാക്ക് പറഞ്ഞ ഒരു മനുഷ്യനുണ്ട്, അബൂലഹബ്. അബൂലഹബിനെതിരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൂറത്തുമായി മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ പറഞ്ഞയച്ചു എന്നാണ് ചരിത്രം. അബൂലഹബിനെ പരാമർശിക്കുന്ന, അബൂലഹബ് നരകത്തിലാണെന്ന് പറയുന്ന, അബൂലഹബിന്റെയും അബൂലഹബിന്റെ കുടുംബത്തെയും തിരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിക്കുന്ന വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറ, വിശുദ്ധമായ ഖുർആനിന്റെ 111-ാമത്തെ സൂറ. ആകെ 114 സൂറത്തുകളാണുള്ളത്. ആ 114 സൂറത്തുകളിലെ 111-ാമത്തെ സൂറത്താണ് സൂറത്തുൽ മസദ്. 20 കലിമത്തുകളാണുള്ളത്, 77 ഹർഫുകളാണുള്ളത്, 5 5 ആയത്തുകളാണുള്ളത്. ആ സൂറത്ത് നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. തബ്ബത് യദാ അബീ ലഹബ്, അബൂലഹബിന്റെ രണ്ട് കരങ്ങളും നശിച്ചിരിക്കുന്നു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അവൻ മുഴുവനായും നശിച്ചിരിക്കുന്നു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അവൻ ചെയ്യുന്ന ജോലിയും അവൻ അധ്വാനിക്കുന്ന അവന്റെ സമ്പത്തുകളും ഒന്നും അവന് ഉപകാരപ്പെടുകയില്ല. സയസ്ലാ നാറൻ ദാത ലഹബ്, തീജ്വാലകൾ പാറിക്കളിക്കുന്ന നരകത്തിൽ അവൻ പെട്ടുപോകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരാമർശിക്കുന്ന അത്ഭുതകരമായ സൂറ. ഈ ഒരു സൂറത്തില് രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും നമുക്ക് കാണാൻ കഴിയുക. ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് ആശയങ്ങളുണ്ട്, ഒരുപാട് സന്ദേശങ്ങൾ ഈ സൂറത്ത് നൽകുന്നുണ്ട്. രണ്ട് വിഷയം നമ്മൾ പ്രത്യേകം എടുത്ത് കാണിക്കുകയാണ്, എടുത്ത് പറയുകയാണ്, പരിചയപ്പെടുകയാണ്. അതിലൊന്നാമത്തെ വിഷയം അബൂലഹബ് നരകത്തിലാണ് എന്നുള്ളതാണ്. അബൂലഹബ് നരകത്തിലല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്രയോഗമായിരിക്കും അത്. കാരണം വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി വളരെ വ്യക്തമായി പറഞ്ഞതാണ് അബൂലഹബ് നരകത്തിലാണ് എന്ന്. അപ്പൊ അബൂലഹബ് ഒരിക്കലും നരകത്തിലല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അപ്പൊ അബൂലഹബിന് അള്ളാഹു നരകം കൊടുക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു ശത്രുക്കൾ പോലും ഉണ്ടാകാത്ത കാലഘട്ടത്തിൽ ആദ്യമായി റസൂലുള്ളാഹിനെ ഒരു ശാപവാക്ക് പറഞ്ഞ റസൂലുള്ളാഹിന്റെ ആദ്യത്തെ ശത്രു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്ന അബൂലഹബ് ശത്രുവിനെ പാഠം പഠിപ്പിച്ച, ശത്രുവിനെ അള്ളാഹു പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞ ആ പാഠം പഠിപ്പിക്കുമെന്ന അള്ളാഹുവിന്റെ തീരുമാനം നടപ്പിലായ ഒരു സൂറത്താണ്, ശത്രുവിനെ പൂട്ടിക്കെട്ടിയ സൂറത്താണ് സൂറത്തുൽ മസദ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉലമാക്കൾ ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ഒരുപാട് മഹത്വം പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് മഹത്വങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് മുഫസ്സിരീങ്ങൾ. ഒന്നാമത്തെ മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സൂറത്ത് ഓതുന്ന വ്യക്തി അവനും ഈ സൂറത്തിൽ പരാമർശിക്കുന്ന അബൂലഹബും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബൂലഹബ് നരകത്തിലാണ്. അബൂലഹബിന്റെ കൂടെ നരകത്തിൽ ഒരുമിച്ച് കൂടൂല എന്ന് പറഞ്ഞാൽ അവന് നരകമുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുൽ മസദ് നമ്മെ സഹായിക്കും. അതുപോലെ അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ അത്ഭുതകരമായ സൂറത്തുൽ മസദ് നമ്മെ സഹായിക്കും. അപ്പോൾ നരകമോചനം നമുക്ക് ലഭിക്കാൻ നമ്മെ സഹായിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഇൻഷാ അല്ലാഹ് ഈ അനുഗ്രഹീതമായ തിങ്കളാഴ്ച രാവിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതാൻ വേണ്ടി ശ്രമിക്കണം. ധാരാളം അധികരിപ്പിക്കാൻ കഴിയുമെങ്കിൽ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ നേടാനും ഈ സൂറത്ത് നമ്മെ സഹായിക്കുമെന്ന് ഇമാം ബൈളാവി ഉൾപ്പെടെയുള്ള ഉലമാക്കള് മുഫസ്സിരീങ്ങള് വിശദീകരിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് തിങ്കളാഴ്ച രാവിലെ, തിങ്കളാഴ്ച പകലൊക്കെ ഈ സൂറത്ത് ഓതുക എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന റഹ്മത്തിന് അള്ളാഹു നമുക്ക് നൽകിയ യൗമുൽ ഇസ്നൈനി ഫീഹി ഉലിത്തു, മുത്തുനബി തങ്ങൾക്ക് ജന്മം നൽകിയ അനുഗ്രഹീതമായ തിങ്കളാഴ്ച രാവിൽ മുത്തുനബിയുടെ ശത്രുവിനെ പാഠം പഠിപ്പിച്ച ആ അത്ഭുതകരമായ സൂറ ഇൻഷാ അല്ലാഹ് നമ്മൾ ആവർത്തിക്കുമ്പോൾ അതിന് ഇരട്ടി മധുരം കൂടുകയാണ്, അതിന്റെ മഹത്വം അധികരിക്കുകയാണ്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ നേട്ടവും പ്രതിഫലവും ഗുണവും ബറക്കത്തും നമുക്ക് നൽകുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സൂറത്തുൽ മസദിന്റെ ഒന്നാമത്തെ പ്രത്യേകതയാണ് നമ്മൾ പറഞ്ഞത്. രണ്ടാമത്തെ പ്രത്യേകത എന്നുള്ളത് ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുമെന്നുള്ളതാണ്. ഒരുപാട് ശത്രുക്കൾ നമുക്കുണ്ടാകും. എത്ര ആളുകളാണ് ശത്രുതയിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിഹാരമാർഗങ്ങൾ ചോദിച്ചു വിളിക്കുന്നതെന്നറിയോ? അക്രമം എന്ന് പറയുമ്പോൾ പുറത്തുള്ള ആളുകളുടെ അക്രമമല്ല, അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രീയക്കാരുടെ അക്രമമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തുള്ള ആളുകൾ ഞങ്ങളെ ആക്രമിക്കുന്നു, യുദ്ധം ചെയ്യുന്നു എന്നല്ല. സ്വന്തം നാട്ടിലുള്ള ആളുകൾ, സ്വന്തം കുടുംബത്തിലുള്ള ആളുകൾ, സ്വന്തം വീട്ടിലുള്ള ആളുകൾ ആക്രമിക്കപ്പെടുകയാണ്. എത്രയോ സഹോദരിമാർ ആക്രമിക്കപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സഹോദരിമാർ ആക്രമിക്കപ്പെടുന്നത് മൂന്ന് മേഖലയിൽ നിന്നാണ്, മൂന്ന് ആളുകളിൽ നിന്നാണ്. ഒന്ന് അവരുടെ കൂടെ അവരുടെ കുടുംബത്തിൽ താമസിക്കുന്ന അവളുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠാനുജന്മാരുടെ ഭാര്യമാരിൽ നിന്ന് ഇളയച്ചി മുത്തച്ചി എന്നൊക്കെ നമ്മൾ പറയില്ല, ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അങ്ങനെ ചെയ്തു, ഇളയച്ചി ഇളയച്ചനെ കൊണ്ട് എന്നെ അടിപ്പിച്ചു, അതുപോലെ മൂത്തച്ചി എൻ്റെ ഭർത്താവിനെ മയക്കിയെടുത്തിരിക്കുകയാണ്, എന്നെ ഉപദ്രവിക്കുകയാണ്, ഒരു സ്വസ്ഥതയും ഒരു സമാധാനവും തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരിമാരുണ്ട്. ഇളയച്ചി മുത്തച്ചിമാരിൽ നിന്ന് അക്രമങ്ങൾ ഏറ്റുവാങ്ങുന്ന സഹോദരിമാരുണ്ട്. അതുപോലെ നാത്തൂന്മാരിൽ നിന്ന് നാത്തൂൻ പോലെ അനുഭവിക്കുന്ന സഹോദരിമാർ ധാരാളമുണ്ട്. അമ്മായിമ്മമാരിൽ നിന്ന് സ്വന്തം മകളെപ്പോലെ കാണേണ്ടുന്ന മരുമകളെ ആക്രമിക്കുന്ന അമ്മായിമ്മമാരുണ്ട്. നാത്തൂനാണെങ്കിലും അമ്മായിമ്മയാണെങ്കിലും ഇളയമ്മയാണെങ്കിലും കുടുംബത്തിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പ്രയാസപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന, സ്ത്രീകളെ ആക്രമിക്കുന്ന വ്യക്തികളാണ്. ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവനെങ്ങാനും അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥനയ്ക്ക് യാതൊന്നും തടസ്സമില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അക്രമ സ്വഭാവമുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ സഹോദരങ്ങളുണ്ടെങ്കിൽ ആ സ്വഭാവം നല്ലതല്ല. അത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന സ്വഭാവമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ അയൽവാസികളിൽ നിന്ന് അക്രമങ്ങൾ ഏറ്റുവേടിക്കുന്നവരുണ്ട്, ഏറ്റുവാങ്ങുന്നവരുണ്ട്. അതുപോലെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന്, ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന്, നമ്മളെക്കാൾ ഉയർന്ന നിലയിൽ നമ്മുടെ ഓഫീസുകളിലും മറ്റും ജോലി ചെയ്യുന്നവരിൽ നിന്ന്, മുതലാളിമാരിൽ നിന്ന്, സഹപ്രവർത്തകരിൽ നിന്ന്, ഇങ്ങനെ പുറത്തുള്ളവരിൽ നിന്നും അകത്തുള്ളവരിൽ നിന്നും അയൽവാസികളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും വീടിൻ്റെ ഉള്ളിലുള്ളവരിൽ നിന്ന് വരെ അക്രമങ്ങൾ ഏറ്റുവാങ്ങുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ളാലിമീങ്ങളുടെ ളുൽമിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അക്രമികളുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുൽ മസദ് നമ്മൾ അധികരിപ്പിച്ചാൽ മതി. അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന അബൂലഹബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂട്ടിയതുപോലെ ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നിന്നെ ആക്രമിക്കുന്നവരായി ആരായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു പരിഹാരം നൽകും. നല്ല ഈമാനോടെ ചെയ്യുക, സൂറത്തുൽ മസദ് അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ തിങ്കളാഴ്ച രാവും പകലും നാം അനുഭവിക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിന്റെ റസൂലിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. സൂറത്തുൽ മസദിന്റെ മഹത്വം മനസ്സിലാക്കുക. സൂറത്തുൽ മസദ് പാരായണം ചെയ്തുകൊണ്ട് റിസൾട്ട് നേടിയെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.